ഈ പ്രപഞ്ചത്തിലുള്ള സകല നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈശോ നിന്നെ യോഗ്യനാക്കി തീർത്തിരിക്കുന്നു, യോഗ്യതയുള്ളവളാക്കി, യോഗ്യതയുള്ളവനാക്കി തീർത്തിരിക്കുന്നു. ഇന്നിത് വിശ്വസിക്കുക. You are worthy to receive all the blessings. കാരണം എന്താണ്? മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു ഇന്ന് നിന്റെ ഉള്ളിലുണ്ട്. ആ ക്രിസ്തുവിൽ നീ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നുവെന്ന് കൊളോസോസ് 2-ാം അധ്യായത്തിന്റെ 8-9 തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. കൊളോസോസ് 1:27 മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട് എന്ന സത്യത്തെ ദൈവത്തിന്റെ വചനം വരച്ചു കാട്ടുന്നത്. ഇന്ന് പ്രപഞ്ചത്തിലെ സകല നന്മകളും അനുഗ്രഹങ്ങളും നിന്നിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഈ ഒരു കാര്യത്തെ ഒന്ന് വിശ്വസിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തേ. ക്രിസ്തുവിൽ നീ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നു. ആ പരിപൂർണതയാണ് ദൈവം നിന്നിൽ കാണുന്നത്. You are worthy. നിനക്ക് യോഗ്യതയുണ്ട് ദൈവത്തിന്റെ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായിട്ട്. ഇത് വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനം നൽകുന്ന ഈ സന്ദേശത്തെ വിശ്വസിക്കുക. ലോകം പറയുന്നതിനെയല്ല നമ്മൾ കേൾക്കേണ്ടത്. ദൈവം നിന്നെ നോക്കി പറയുന്നു, you are worthy. എന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ പ്രപഞ്ചത്തിലുള്ള സകല നന്മകളും നിന്നിലേക്ക് കടന്നു വരും. ഈശോ പറഞ്ഞില്ലേ, ആദ്യമേ എന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടി സകലതും നിങ്ങളോട് ചേർക്കപ്പെട്ടുകൊള്ളും. കർത്താവിന്റെ രാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ഈശോ തന്നെ പറഞ്ഞു, എന്റെ രാജ്യം, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ആ രാജ്യത്തിന്റെ രാജാവാകുന്ന ദൈവം ഇന്ന് നിന്റെ ഉള്ളിൽ വസിക്കുന്നു. 2 കൊരിന്ത്യർ 5:21 നമ്മൾ കാണുകയാണ്, നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്ത ഈശോ നിനക്കും എനിക്കും വേണ്ടി പാപമായി തീർന്നതിലൂടെ ഇന്ന് നീ ദൈവത്തിന്റെ നീതിയായി മാറിയിരിക്കുന്നു. You are worthy. നീ യോഗ്യതയുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം 23 അതിന് അവസാന ഭാഗത്ത് കാണിക്കുന്നത്, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. Goodness and mercy shall follows you. നിന്നെ അത് പിന്തുടരും. നിന്നെ ദൈവം അനുഗ്രഹിക്കുന്നു. ഇന്ന് കണ്ണുകൾ അടച്ച് നീ യോഗ്യതയുള്ള വ്യക്തിയാണെന്നുള്ള തിരിച്ചറിവിൽ, ക്രിസ്തു ഉള്ളിൽ ഇരിക്കുന്നുവെന്നുള്ള ബോധ്യത്തിൽ, ആ ക്രിസ്തുവിൽ നീ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നു, പരിപൂർണയാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ അപ്പായേ എന്ന് വിളിച്ച് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രപഞ്ചത്തിലെ സകല നന്മകളും നിന്നിലേക്ക് ഇതാ അട്രാക്റ്റഡ് ആയിട്ട് കടന്നു വരുന്നു. ആ നന്മകളെല്ലാം ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. 1 കൊരിന്ത്യർ 2:9 നമ്മൾ പ്രകാരം കാണുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം നിനക്ക് ഒരുക്കിയിട്ടുണ്ട്. അതിനെ റിസീവ് ചെയ്യാം. And you are worthy to receive all those blessings. God bless you.